ഹലോ, ഞാൻ സുൽത്താനയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ ഒരു വ്യക്തി ആരാണ് എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്തായിരിക്കും ഉത്തരം പറയുക? ഒരുപക്ഷെ നമ്മുടെ ഉപ്പയാണ്, അല്ലെങ്കിൽ ഉമ്മയാണ്, സഹോദരിയാണ്, സഹോദരനാണ്, അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു ഗുരുവാണ്, നമ്മുടെ ഏറ്റവും നല്ലൊരു ചങ്ങാതിയാണ് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തേണ്ട ഒരു വ്യക്തിയും അല്ലെങ്കിൽ സ്വാധീനം ചെലുത്താൻ കെൽപ്പുള്ള ഒരൊറ്റ വ്യക്തിയേ ഉള്ളൂ. ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് നമ്മൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ കാണുന്ന ആ ഒരു വ്യക്തിയാണ്. അതെ, നമ്മൾ തന്നെയാണ് നമ്മളിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തേണ്ട വ്യക്തി. കാരണം നമ്മുടെ പരാജയത്തിൻ്റെ സമയത്തും നമ്മുടെ വിജയത്തിൻ്റെ സമയത്തും നമുക്ക് ഏതൊരു സിറ്റുവേഷൻ വന്നാലും നമ്മുടെ കൂടെ നിൽക്കാൻ കഴിയുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് നമ്മൾ മാത്രമേ ഉള്ളൂ. മറ്റൊരാൾക്ക് നിൽക്കാൻ കഴിയുമെന്നുണ്ടെങ്കിലും എല്ലാ സമയത്തും നമ്മളെ കൂടെ നിൽക്കാനോ അല്ലെങ്കിൽ നമുക്ക് എല്ലാ സമയത്തും നമുക്ക് ഉപദേശങ്ങൾ നൽകാനോ കഴിയില്ല. പക്ഷേ നമ്മളിൽ ഞാൻ എന്നൊരു വ്യക്തിയിൽ ഞാൻ എന്നെ തന്നെയാണ് ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്നത്, അല്ലെങ്കിൽ ഞാൻ എന്നെ തന്നെയാണ് ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്നത് എന്നാലോചിച്ചിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. നിങ്ങൾക്ക് ഏതൊരവസ്ഥ വരുമ്പോഴും നിങ്ങൾക്കുള്ള ഒരു ഏറ്റവും നല്ലൊരു മോട്ടിവേറ്റർ, അല്ലെങ്കിൽ ഏറ്റവും നല്ലൊരു പാർട്ട്ണർ, ഏറ്റവും നല്ലൊരു ഫ്രണ്ട്, നിങ്ങൾക്ക് ഏത് തരത്തിലൊക്കെ വ്യാഖ്യാനിക്കാൻ കഴിയുന്നു ആ തരത്തിലൊക്കെ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ എന്താ പറയണ്ടത്, ഉദാഹരണപ്പെടുത്താൻ കഴിയും. അങ്ങനെയുള്ള നിങ്ങളെ എന്തുകൊണ്ടാണ് നിങ്ങൾ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കഴിവുകൾക്കോ വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളെ സ്വയം നരഹത്യ ചെയ്യുന്നത് എന്തിനാണ്? നിങ്ങളിൽ നല്ലൊരു കഴിവും നിങ്ങളിൽ നല്ലൊരു വ്യക്തിയും നിങ്ങളിൽ നല്ലൊരു മോട്ടിവേറ്ററും എല്ലാം നിങ്ങളിൽ തന്നെയുണ്ട്. നിങ്ങളാണ് എല്ലാം എന്ന് വിചാരിച്ചിട്ട് നിങ്ങളൊന്ന് ഒറ്റയ്ക്ക് ഇറങ്ങി നോക്കി നോക്ക്. അപ്പോൾ നിങ്ങളുടെ കൂടെ ഇല്ലാത്ത സമയത്ത് ഉണ്ടായിരുന്ന, ഇല്ലാത്ത സമയത്ത് നിങ്ങളുടെ കൂടെ വരാത്ത അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ നിൽക്കാത്ത എല്ലാ ആളുകളും നിങ്ങളുടെ കൂടെ തന്നെ നിൽക്കും. അതിൽ നിങ്ങൾക്ക് എന്ത് വേണമെന്നറിയോ? സെൽഫ് റെസ്പെക്റ്റ് വേണം. സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം വരുന്നൊരു സമയമാണ്. എന്തുകൊണ്ട് ഞാൻ എന്നെ റെസ്പെക്റ്റ് ചെയ്യണില്ല എന്ന് നിങ്ങൾ പറയുന്നത് എന്ന് നമുക്കൊരു ചോദ്യം വരില്ല. ഞാൻ എന്നെ റെസ്പെക്റ്റ് ചെയ്യണമൊക്കെ ഉണ്ട് എന്ന് മതി എന്ന് പറയല്ല. നിങ്ങൾ എത്രത്തോളം ഒരു ദിവസത്തിൽ നിങ്ങൾ 24 മണിക്കൂറിൽ എത്ര സമയം നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചെലവഴിച്ചിട്ടുണ്ട്? നിങ്ങളുടെ എന്ത് കാര്യത്തിലായിക്കോട്ടെ, നിങ്ങളുടെ ഭക്ഷണം കഴിക്കണതായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ കുളിക്കണതായിക്കോട്ടെ, പഠിക്കണതായിക്കോട്ടെ, ജോലി ചെയ്യണതായിക്കോട്ടെ, അതല്ല എന്നുണ്ടെങ്കിൽ ഇബാദത്തുകൾ ചെയ്യുന്നതായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എത്ര സമയം ചെലവഴിച്ചു എന്ന് ചിന്തിച്ചു നോക്കിയാൽ തന്നെ നിങ്ങളെ എത്രത്തോളം സെൽഫ് റെസ്പെക്റ്റഡ് ആയ ഒരു വ്യക്തിയാണ് എന്നുള്ളത് നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ദിവസത്തിൽ 24 മണിക്കൂറിൽ നിങ്ങളൊരു 2 മണിക്കൂർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് മാറ്റി വെക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, ഞാൻ എൻ്റെ ആത്മാർത്ഥതയിൽ എൻ്റെ സെൽഫിൽ എൻ്റെ സ്വത്വത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കിരിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങളെ സമയം വേസ്റ്റ് ചെയ്ത് നിങ്ങളെ തന്നെ സ്വയം കത്തിച്ച് കളയുന്ന ഒരാളാണ് എന്നേ പറയാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ജീവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ട് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ സ്വയം നമ്മളൊന്ന് വിലയിരുത്തണം. മറ്റുള്ളവരുടെ മുമ്പിൽ ആളാവാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ നല്ലതാണെന്ന് പറയിപ്പിക്കാനോ അല്ല നമ്മൾ നിൽക്കേണ്ടത്. എനിക്ക് എൻ്റെ മുമ്പിൽ തന്നെ നല്ലയാളാവണം. ഞാൻ എനിക്ക് കൊടുക്കുന്നൊരു വിശ്വാസമുണ്ട്, ഞാൻ എന്ത് വന്നാലും എന്നെ സ്വയം തീയിലേക്ക് എടുത്ത് ചാടില്ല, ഒരിക്കലും ഞാൻ ആത്മഹത്യ ചെയ്യില്ല എന്ന് നമ്മളൊരു ഉറപ്പ് കൊടുക്കൂലേ നമ്മളോട് തന്നെ. അതുപോലെ തന്നെയാണ് വിളിക്കാതെ വരുന്ന മരണത്തിനെ നമ്മൾ വിളിച്ചു വരുത്തിക്കരുത്. നമുക്ക് മരണം എന്തായാലും ജനിക്കുന്ന ആൾക്ക് മരണമുണ്ട് എന്നുള്ളൊരു ഉറപ്പുണ്ട്. അതുകൊണ്ട് അത് മരണം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരിക്കലും ഞാനിപ്പോൾ തന്നെ മരിക്കുകയാണെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞിട്ട് ആരെങ്കിലും മരിക്കണുണ്ടോ? ഇല്ല. നമ്മൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യാൻ പാടില്ല. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മളുടെ കഴിവുകൾ അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ സ്വപ്നങ്ങൾ വളരെ ചെറുതായിരിക്കാം. ചിലപ്പോൾ നമുക്കൊരു നാരങ്ങ മിഠായി കഴിക്കാനായിരിക്കും നമുക്ക് ആഗ്രഹം. പക്ഷെ അത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ കഴിക്കണില്ല എന്ന് വിചാരിച്ചിട്ട് ഒരു 70 വയസ്സ് 80 വയസ്സായിട്ട് നമുക്ക് കിട്ടിയിട്ട് കാര്യമുണ്ടല്ലോ. അന്ന് ഷുഗറും പ്രഷറൊക്കെ കയറിയിട്ട് നമുക്ക് അതൊന്നും തിന്നാനും പറ്റും കുടിച്ചാനും പറ്റുണ്ടാവില്ല. അപ്പോഴല്ല, നമുക്ക് എപ്പോഴാണോ വേണ്ടതെന്ന് തോന്നുമ്പോൾ അപ്പം നമുക്ക് അത് ചെയ്യാനുള്ള, അത് കഴിക്കാനായാലും ശരി കുടിക്കാനായാലും ശരി നല്ലതാണ് എന്നുണ്ടെങ്കിൽ നമ്മളത് അപ്പം തന്നെ ചെയ്യണം എന്നുള്ളതാണ്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് നടത്തിയെടുക്കാം. അതല്ലാണ്ട് മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് സ്വയം ഇല്ലാതാകല്ല വേണ്ടത്. നമ്മൾക്ക് വേണ്ടി നമ്മൾ വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പഴയൊരു ഞാനുണ്ടായിരുന്നു, ആ ഞാനല്ല ഇപ്പോഴത്തെ ഞാൻ, ഞാൻ വളരെ മാറിയിട്ടുണ്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്ന് പറയില്ലേ. അങ്ങനെയല്ല, നല്ലതിനാണെങ്കിൽ നിങ്ങൾക്ക് മാറാം. ചിലപ്പോൾ വളരെ വീക്കായിട്ടുള്ള ആളുകളായിരിക്കും അവർ. കുറച്ച് കാലം കഴിയുമ്പോൾ, ഒരു 10-20 കൊല്ലമൊക്കെ കഴിയുമ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണെങ്കിലും നന്നായവരുണ്ടാവാം. പക്ഷേ നല്ല രീതിയിൽ നല്ല നല്ല കഴിവുകൾ, നല്ല നല്ല പോസിറ്റീവ് എനർജി കൊടുത്തിരുന്ന ആളുകൾ ഒരു 10, 12 അല്ലെങ്കിൽ 15 കൊല്ലമൊക്കെ കഴിഞ്ഞിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതൊക്കെ ഒഴിവാക്കി ഞാനതൊക്കെ മറന്നു കളഞ്ഞു എന്ന് പറയുന്നത് എന്തിനാണ്? നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മൾ മാറുകയാണെന്നുണ്ടെങ്കിൽ, നല്ലൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ, നമുക്ക് സെൽഫ് റെസ്പെക്റ്റ് ഉള്ളൊരു കാര്യം ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും നമ്മൾ മടിച്ച് നിൽക്കരുത്. അത് മക്കൾ നമുക്കുണ്ടെങ്കിൽ മക്കളെ കൊണ്ട് നമ്മൾ ഉയരണം. ഭർത്താവുണ്ടെങ്കിൽ ഭർത്താവിനെ കൊണ്ട് തന്നെയാണ് നമ്മൾ ഉയരേണ്ടത്. ആരെയും നമ്മൾ തുടച്ച് നീക്കിയിട്ടല്ല നമ്മൾ നമ്മുടെ വിജയം കാണേണ്ടത്. നമ്മളുടെ വിജയത്തിൻ്റെ കൂടെ നമ്മുടെ കൂടപ്പിറപ്പുകളെ കൂടി നമ്മൾ ഉൾപ്പെടുത്തണം. അങ്ങനെ ഉൾപ്പെടുത്തുമ്പോൾ ഈ കൂടപ്പിറപ്പുകൾ കൂടെ നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിൽക്കാത്തവരെ നമ്മളൊന്ന് മാറ്റി നിർത്താൻ മതി. അപ്പോൾ എന്താണ്, നമ്മളൊരു വിജയത്തിലേക്ക് എത്തുമ്പോൾ അവർ സ്വയം അല്ലെങ്കിൽ അവർ താനേ നമ്മുടെ അടുത്തേക്ക് വരും. അത് ഉറപ്പാണ്. അത് കാലം എഴുതി വെച്ചതാണ്, ചരിത്രം കുറിച്ചതാണ്. ഇല്ലാത്തവൻ്റെ കൂടെ ആരും ഉണ്ടാവില്ല, ഉള്ളവൻ്റെ കൂടെ ഉണ്ടാവുള്ളൂ. അതിനി അവന് വിദ്യാഭ്യാസമായാലും ശരി, സമ്പത്തായാലും ശരി, മക്കളായാലും ശരി, എന്താണെങ്കിലും ശരി, ഉള്ളവന്റെ കൂടെയേ ആളുകൾ ഉണ്ടാവുള്ളൂ, ഇല്ലാത്തവന്റെ കൂടെ ആരും ഉണ്ടാവില്ല എന്നുള്ളത്. നിങ്ങൾക്ക് ഇന്ന് ഇല്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ കുറച്ച് കാലം കഴിഞ്ഞ് നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം സെൽഫ് റെസ്പെക്റ്റ് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. നമ്മളെ സ്വന്തം നമ്മളുടെ ആത്മാവിനെ നമ്മൾ ഇഷ്ടപ്പെടണം, എന്നാൽ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനെ നമ്മുടെ ആത്മാവിനെ ഒരുമിച്ച് ഇഷ്ടപ്പെടണം, എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് മറ്റൊരാളെയും കൂടി റെസ്പെക്റ്റ് ചെയ്യാൻ കഴിയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.